ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വെളിപ്പാട് പുസ്തക പഠന പരമ്പരയുടെ രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ് നാം കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ദൈവവചനം, അതിൻ്റെ പ്രത്യേകത, ഇവയെ പറഞ്ഞ് കൊണ്ടാണ് ആ ക്ലാസ് അവസാനിപ്പിച്ചത്. വീണ്ടും ദൈവത്തിൻ്റെ വചനം, ആ വചനത്തിൽ നിന്ന് ദൈവജനത്തെ തെറ്റിച്ച് കളയാൻ പിശാച് ദൈവമക്കളെയും ദൈവദാസന്മാരെയും വചനത്തിൽ മായം ചേർത്ത് വഴി തിരിച്ചുവിടുന്ന ഒരു പ്രവണത അന്നും ഇന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവ് ലോകത്തിലായിരുന്നപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ പേരെടുത്ത് ഞാൻ ക്രിസ്തുവാണെന്ന് പറഞ്ഞ് അനേകർ വരും. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിനെ 3-4 വാക്യങ്ങളിൽ യേശു പറഞ്ഞ ആ വാക്ക് നമുക്ക് കാണുവാൻ കഴിയും. അവർ വചനത്തിൻ്റെ സ്ഥിരതയെക്കുറിച്ച് കൂട്ടിയും കുറച്ചും കാണിച്ച് അനേക സഭകളുണ്ടാക്കും. കേൾക്കുമ്പോൾ ക്രിസ്തീയ സഭ എന്നാൽ വചനപ്രകാരം ഉപദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇന്ന് എത്രയോ സഭകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നിങ്ങൾ അന്യ യേശുവിൻ്റെ ഉപദേശം കൈക്കൊള്ളുന്നു, അന്യ ആത്മാവിനെ സ്വീകരിക്കുന്നു, അന്യ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു. 2 കൊരിന്ത്യർ 11-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. വീണ്ടും താൻ പറയുക, ഞങ്ങൾ സുവിശേഷിച്ച സുവിശേഷത്തിന് വിരോധമായി ഞങ്ങളോ സ്വർഗത്തിലെ ഒരു ദൂതനോ വന്ന് വേറൊരു സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. ഗലാത്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ക്രിസ്തീയ സഭകൾ എവിടെ ചെന്ന് ചേരും? യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നു, ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിന്ന് അതിര് വിട്ടു പോകുന്നവർക്ക് പിതാവുമില്ല പുത്രനുമില്ല. 2 യോഹന്നാന്റെ ലേഖനം 9-ാം വാക്യം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇപ്പോൾ ആണ് സുപ്രസാദകാലം. യേശുക്രിസ്തുവിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക. സമയം നമ്മുടെ മുൻപിൽ വളരെ കുറവാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് നാം അറിയുന്നില്ല. നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഇനി വെളിപ്പാട് പുസ്തകത്തിലെ ചില പേരുകൾ വെളിപ്പാട് പുസ്തകം അറിയപ്പെടുന്ന ചില പേരുകളാണ് ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത്. ഒന്നാമതായി ഈ പുസ്തകത്തെ പ്രവചന പുസ്തകമെന്നാണ് വിളിക്കപ്പെടുന്നത്. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യവും 22-ാം അധ്യായം 18-ാമത്തെ വാക്യവും. രണ്ടാമതായി ഏഴുകളുടെ പുസ്തകമെന്ന് പറയപ്പെടുന്നു. 7 പൂർണ്ണതയെ കുറിക്കുന്നു. 7 എന്ന സംഖ്യയോട് ചേർത്ത് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന വളരെയധികം കാര്യങ്ങളുണ്ട്. അതിൽ ചിലത് മാത്രം നമുക്ക് ഈ ക്ലാസ്സിൽ വേഗത്തിലൊന്ന് നോക്കാം. ഒന്ന്, 7 സഭകളാണ്. ഏതൊക്കെയായിരുന്നു 7 സഭകൾ? 1 എഫസോസ്, 2 സ്മുർന, 3 പെർഗമോസ്, 4 തുയഥൈര്യ, 5 സർദീസ്, 6 ഫിലദൽഫിയ, 7 ലവോദിക്യ. ഇങ്ങനെ 7 സഭകളെക്കുറിച്ച് ഈ വചനങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. രണ്ടാമതായി 7 മുദ്രകളാണ്. ഒന്നാം മുദ്ര വെള്ളക്കുതിര. ഇത് എതിർ ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയാണ് കാണിക്കുന്നത്. രണ്ടാം മുദ്ര ചുവന്ന കുതിര. ഇത് യുദ്ധത്തെയും രക്തച്ചൊരിച്ചിലിനെയും കാണിക്കുന്നു. മൂന്നാം മുദ്ര കറുത്ത കുതിര. ഇത് ക്ഷാമത്തെ കാണിക്കുന്നു. നാലാമത്തെ മുദ്ര മഞ്ഞക്കുതിര. ഇത് പകർച്ചവ്യാധിയെയും മരണത്തെയും കാണിക്കുന്നു. അഞ്ചാം മുദ്ര രക്തസാക്ഷികളുടെ ആത്മാക്കൾ. ഇത് അറുക്കപ്പെട്ട ആത്മാക്കളെ കാണിക്കുന്നു. ആറാം മുദ്ര പ്രകൃതിക്ഷോഭം. ഒരു ഭൂകമ്പമുണ്ടായി എന്ന വാക്യം നമ്മൾ വായിക്കുന്നു. ഏഴാം മുദ്ര 7 ദൂതന്മാരും 7 കാഹളവും. ഇങ്ങനെ 7 മുദ്രകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മൂന്നാമതായി 7 കാഹളങ്ങളെക്കുറിച്ച് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്നാം കാഹളം കൽമഴ, രണ്ടാം കാഹളം തീ കത്തുന്ന മല, മൂന്നാം കാഹളം കാഞ്ഞിര നക്ഷത്രം, നാലാം കാഹളം ആഗോള വിപ്ലവം, അഞ്ചാം കാഹളം വെട്ടുക്കിളി ബാധ, ആറാം കാഹളം കുതിരകളുടെ ബാധ, ഏഴാം കാഹളം ഇടിമുഴക്കം. ഇങ്ങനെ 7 കാഹളങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നാലാമതായി 7 ഭാഗ്യവാന്മാരെക്കുറിച്ച് ഈ പുസ്തകം നമ്മളോട് പറയുന്നു. ഒന്ന്, ഇത് വായിക്കുന്നവൻ, കേൾക്കുന്നവൻ, പ്രമാണിക്കുന്നവൻ. 2, കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ. 3, കർത്താവിൻ്റെ വരവിനായി ജാഗരിക്കുന്നവർ. 4, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ. 5, ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ. 6, ഈ പുസ്തകത്തിലെ വചനം പ്രമാണിക്കുന്നവൻ. 7, നഗരത്തിൽ കടക്കേണ്ടതിന് തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചവർ. ഇങ്ങനെ 7 എന്ന സംഖ്യ ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ 7 ഭാഗ്യവാന്മാരെ നമ്മൾ കണ്ടു. ഇനിയും 7 ക്രോധ കലശങ്ങളെക്കുറിച്ച് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാം കലശം ദുർവ്രണം, രണ്ടാം കലശം കടൽ രക്തമായത്, മൂന്നാം കലശം നദി രക്തമായത്, നാലാം കലശം വലിയ ചൂട്, അഞ്ചാം കലശം ഇരുട്ട്, ആറാം കലശം യൂഫ്രട്ടീസ് നദി വറ്റിയത്, ഏഴാം കലശം വലിയ കൽമഴ. ഇങ്ങനെ 7 കലശങ്ങളെക്കുറിച്ച് നമുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അടുത്ത ആറാമതായി 7 ന്യായമായ തീർപ്പുകൾ. 1, ബാബിലോൺ രാജ്യത്തിന്മേലുള്ള തീർപ്പ്. 2, ബാബിലോൺ നഗരത്തിന്മേലുള്ളത്. 3, എതിർ ക്രിസ്തുവിൻ്റെ പ്രവാചകന്മാരുടെ മേൽ. 4, എതിർ ക്രിസ്തുവിൻ്റെ ജനത്തിൻ്റെ മേൽ. 5, ഗോഗ് മാഗോഗ് എന്നിവയുടെ മേൽ. 6, സാത്താൻ്റെ മേൽ. 7, മരിച്ചുപോയ സർവ ദുഷ്ടന്മാരുടെയും മേൽ. ഇങ്ങനെ 7 ന്യായവിധികൾ അല്ലെങ്കിൽ ന്യായമായ തീർപ്പുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏഴാമതായി 7 പുതിയ കാര്യങ്ങളെക്കുറിച്ച് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. 1, പുതിയ ആകാശം. 2, പുതിയ ഭൂമി. 3, പുതിയ ജനം. 4, പുതിയ യെറുസലേം. 5, പുതിയ മന്ദിരം. 6, പുതിയ വൃക്ഷം. 7, പുതിയ സിംഹാസനം. ഇതുകൂടാതെ ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന 7 എന്ന സംഖ്യയുമായി ചേർന്ന് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. 7 നിലവിളക്കുകൾ, 7 നക്ഷത്രങ്ങൾ, 7 ആത്മാക്കൾ, 7 കൊമ്പുകൾ, 7 കണ്ണുകൾ, 7 ഇടിനാദം, 7 തലയും കിരീടങ്ങളും, 7 ദൂതന്മാർ, 7 മലകൾ, 7 തലയുള്ള മൃഗം, 7 ബാധകൾ, 7 രാജാക്കന്മാർ. ഇങ്ങനെ 7 വളരെ പ്രധാനപ്പെട്ട സംഖ്യയാണ്. ഒരാഴ്ചയ്ക്ക് 7 ദിവസമാണ്. ദൈവം 7 ദിവസം കൊണ്ട് സകലവും സൃഷ്ടിച്ചു. ഇങ്ങനെ 7 എന്ന വാക്ക് ഏതാണ്ട് 54 പ്രാവശ്യം വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അടുത്തതായി മൂന്നാമതായി ഇതിനെ നിവർത്തിയുടെ പുസ്തകമെന്ന് പറയപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പല വിഷയങ്ങളുടെ നിവർത്തി വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാമത്തെ ആകാശത്തെയും ഭൂമിയെയും കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. വെളിപ്പാട് പുസ്തകത്തിൽ ഒടുവിലത്തെ ആകാശവും ഭൂമിയും, അല്ലെങ്കിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും നമുക്ക് കാണാൻ കഴിയും. രണ്ടാമതായി ആദാമും ഹവ്വയും, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ഉൽപ്പത്തിയിൽ നമ്മൾ കാണുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ കുഞ്ഞാടും കാന്തയും, അല്ലെങ്കിൽ മണവാളനും മണവാട്ടിയും. മൂന്നാമതായി ഏദൻ തോട്ടത്തിലെ ആദ്യ വിവാഹം ഉൽപ്പത്തി 2:22 നമ്മൾ കാണുമ്പോൾ വെളിപ്പാട് 19:7 കുഞ്ഞാടിൻ്റെ കല്യാണം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നതും നമുക്ക് കാണാം. നാലാമതായി ഉൽപ്പത്തി പുസ്തകത്തിൽ പറുദീസ നഷ്ടപ്പെടുന്നു. ഉൽപ്പത്തി 3:24 നമ്മളത് വായിക്കുന്നു. എന്നാൽ വെളിപ്പാട് 3:12 22-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിലും ആ പറുദീസ തിരികെ ലഭിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അഞ്ചാമതായി ആദ്യ മനുഷ്യന്റെ പരാജയം ഉൽപ്പത്തി 3:12 നമ്മൾ വായിക്കുമ്പോൾ വെളിപ്പാട് 19:6 അന്തിമ മനുഷ്യന്റെ വിജയത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആറാമതായി പാപം പ്രവേശിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പാപം പ്രവേശിക്കുമ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ പാപം നീക്കപ്പെടുന്നു. ഏഴാമതായി സാത്താൻ ആദാമിൽ പ്രവേശിക്കുന്നു. ഉൽപ്പത്തി 3:1-5 വാക്യങ്ങളിൽ ഏദനിൽ സാത്താന്റെ ജയത്തെയാണ് നമുക്ക് കാണുന്നത്. എന്നാൽ വെളിപ്പാട് പുസ്തകം 20:10 സാത്താനെ തീയും ഗന്ധവും കത്തുന്ന തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു. സാത്താന്റെ അന്ത്യത്തെക്കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എട്ടാമതായി പാപവും ശാപവും ദുഃഖവും. എല്ലാ ശാപവും കഷ്ടതയും വെളിപ്പാട് പുസ്തകത്തിൽ മാറിപ്പോകുന്നതായിട്ട് 22:3 നമ്മൾ വായിക്കുമ്പോൾ ഉൽപ്പത്തി 3:16 മുതൽ 19 വരെയുള്ള ഭാഗങ്ങളിൽ പാപവും ശാപവും ദുഃഖവും മനുഷ്യൻ്റെ മേൽ വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒൻപതാമതായി ഉൽപ്പത്തി പുസ്തകത്തിൽ കണ്ണുനീർ ആരംഭിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ 21:4 വാക്യത്തിൽ കണ്ണുനീർ തുടയ്ക്കപ്പെടുന്നു. പത്താമതായി ഉൽപ്പത്തി പുസ്തകത്തിൽ മരണം പ്രവേശിക്കുന്നു. ഉൽപ്പത്തി 4:8 നമ്മളത് വായിക്കുന്നു. എന്നാൽ വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 5-ാം വാക്യത്തിൽ മരണം മാറിപ്പോകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. പതിനൊന്നാമതായി രാത്രി തുടങ്ങുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ രാത്രി ആരംഭിക്കുന്നു. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ ആ രാത്രി ഇല്ലാതെയാകുന്നു. പന്ത്രണ്ടാമതായി ഉൽപ്പത്തി പുസ്തകത്തിൽ അത്തീല കൊണ്ടുള്ള വസ്ത്രം ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം വെളിപ്പാട് പുസ്തകത്തിൽ നൽകുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ അത്തിയില കൊണ്ടുള്ള വസ്ത്രം ധരിച്ച ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. 13-ാമതായി ജലപ്രളയത്താൽ ഭൂമി നശിക്കപ്പെട്ടു. ഉൽപ്പത്തി 7:22 നമ്മളത് വായിക്കുന്നുണ്ട്. എന്നാൽ വെളിപ്പാട് 18:8 20-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിലും അഗ്നിയാൽ ഭൂമിക്ക് നാശം വരുന്നത് നമ്മൾ വായിക്കുന്നു. 14-ാമതായി ജീവവൃക്ഷഫലം തിന്നാനുള്ള അവസരം ഉൽപ്പത്തി പുസ്തകത്തിൽ നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് കാണുന്നു. 3-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ. എന്നാൽ വെളിപ്പാട് 22:2 ജീവവൃക്ഷത്തിൻ്റെ ഫലം കർത്താവ് കൊടുക്കുന്നതായും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. 15-ാമതായി ഉൽപ്പത്തി പുസ്തകത്തിൽ 1:14 മുതൽ 19 വരെയുള്ള വാക്യത്തിൽ സൂര്യചന്ദ്രന്മാരെ ദൈവം സൃഷ്ടിക്കുന്നതായി കാണുന്നു. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 23-ാം വാക്യത്തിൽ സൂര്യചന്ദ്രന്മാരുടെ ആവശ്യമില്ല എന്ന് നമുക്കവിടെ കാണുന്നു. 16-ാമതായി പകലും രാത്രിയും ഉൽപ്പത്തി പുസ്തകത്തിലുണ്ട്. എന്നാൽ വെളിപ്പാട് 21:25 രാത്രി അവിടെ ഇല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. 17-ാമതായി ആദ്യത്തെ ആദാം ഭാര്യയുമായി ഭൂമിയിൽ ജീവിച്ചതായി നമ്മൾ വായിക്കുമ്പോൾ ഒടുവിലത്തെ ആദാം, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന ഒടുവിലത്തെ ആദാം അല്ലെങ്കിൽ കർത്താവ് മണവാട്ടി സഭയുമായി ദൈവ നഗരത്തിൽ നിൽക്കുന്നത് നമുക്ക് കാണാം. 18-ാമതായി ആദാമിൻ്റെ ആദ്യ ഭവനം അത് നദീതീരത്തായിരുന്നു. വെളിപ്പാട് പുസ്തകം 22:1 മനുഷ്യൻ്റെ നിത്യഭവനം ഒരു നദീതീരത്താണെന്ന് നമ്മൾ കാണുന്നു. 19-ാമതായി ഉൽപ്പത്തി പുസ്തകത്തിലെ മനുഷ്യൻ്റെ ജീവിതം ഒരു ശവപ്പെട്ടിയോടുകൂടെ അവസാനിക്കുന്നു. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ നിത്യജീവനിൽ വാഴുന്ന വിശ്വാസികളുടെ സമൂഹത്തോടുകൂടെ വെളിപ്പാട് അവസാനിക്കുന്നു. ഇതുകൂടാതെ വെളിപ്പാട് പുസ്തകത്തിൽ 3, 4, 12 എന്നീ സംഖ്യകൾക്കും അവയുടെ ഗുണിതങ്ങൾക്കും വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ പല ആവർത്തി നിങ്ങൾ കേൾക്കുക, ഇത് ഗ്രഹിക്കുക, ഇത് നിങ്ങൾ നോട്ടുകൾ തയ്യാറാക്കുക. നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അനുഗ്രഹത്തിന് കാരണമായി തീരും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടുക. നിശ്ചയമായും ഈ വചന പഠനം നിങ്ങൾക്ക് അനുഗ്രഹമാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.